ഇന്നത്തെ വചനചിന്ത പരീക്ഷകളെ തനിച്ചാണ് നേരിടേണ്ടത്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പഠിക്കുമ്പോൾ പരീക്ഷ എഴുതാത്ത ആരുമില്ല. S S L C, plus two, P S C തുടങ്ങിയ ഒത്തിരി പരീക്ഷകൾ എഴുതാറുണ്ട്. പരീക്ഷകൾ എഴുതുമ്പോൾ നമ്മെ ആരും സഹായിക്കത്തില്ല. പരീക്ഷകൾ എപ്പോഴും തനിച്ചാണ് എഴുതേണ്ടത്. എന്നാൽ അതിൻ്റെ ഫലം പൊതുവെ എല്ലാവരും അറിഞ്ഞാണ് വരുന്നത്. അതിനാൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് പരസ്യമാവുന്ന ഒരു പ്രതിഫലം ഉണ്ടെന്ന് നാം മറന്നു പോകരുത്. ഭക്തനായ അബ്രഹാമിന് പരീക്ഷ കടന്നു വന്നപ്പോൾ ഭക്തനായ അബ്രഹാം ആ പരീക്ഷയെ ഒറ്റയ്ക്ക് നേരിട്ടു. ഭക്തനായ അബ്രഹാം സാറയോട് പരീക്ഷയുടെ ആ ഒരു കാര്യം പങ്കുവച്ചില്ല, ദാസിദാസന്മാരോട് അറിയിച്ചില്ല, ആരോടും പറഞ്ഞില്ല. മകനെ കൊണ്ട് യാഗമർപ്പിക്കുവാൻ മോറിയാമലയിലേക്ക് പോകുമ്പോൾ അബ്രഹാം ഇസഹാക്ക് രണ്ടുപേരും ഒരുമിച്ച് നടന്നു. ബാല്യക്കാരോട് കഴുതയുമായി ഇവിടെ നിൽപ്പിനെന്ന് കൽപ്പിച്ചു. പരീക്ഷ നേരിട്ടപ്പോൾ ഭക്തനായ അബ്രഹാം വിശ്വാസത്താൽ വിജയിച്ചു. ദൈവം ഭക്തനായ അബ്രഹാമിനെ അനുഗ്രഹിച്ചു, വാഗ്ദത്തം നൽകി ഉറപ്പിച്ചു, വിശ്വാസികളുടെ പിതാവാക്കി മാറ്റി. ഭക്തനായ യോസേഫിൻ്റെ ജീവിതം പരിശോധിച്ചാൽ പോത്തിഫറിൻ്റെ ഭവനത്തിനകത്ത് ഭക്തനായ യോസേഫിന് പരീക്ഷ വന്നു. പാപത്തെ വിട്ട് ഭക്തൻ ഓടി. ഭക്തന് കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങൾ പിന്നെ ലഭിച്ചുവെങ്കിലും ദൈവം യോസേഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി മാറ്റി, മിസ്രയീമിലെ മന്ത്രിയാക്കി മാറ്റി, സകല അധികാരവും നൽകി മാനിച്ചു എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പരീക്ഷകൾ കടന്നു വരുമ്പോൾ മനുഷ്യരാരും നമ്മോട് കൂടെ ഉണ്ടാകത്തില്ല. പരീക്ഷകൾ കടന്നു വരുമ്പോൾ ദൈവം നമ്മെ കാണുന്നുണ്ടെന്നും ദൈവം നമ്മെ കരുതുമെന്നും ദൈവസന്നിധിയിൽ നാം വിശ്വസ്തയോടുകൂടെ നിന്നാൽ ദൈവം നമ്മെ തക്ക സമയം ഉയർത്തിക്കൊള്ളുമെന്നും ഓർത്തുകൊള്ളണം. ഭക്തനായ മോശ ഇസ്രായേൽ ജനങ്ങളെ നയിക്കുമ്പോൾ ജനലക്ഷങ്ങളുമായി ഭക്തൻ കനാൻ ദേശത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ ഭക്തനായ മോശയും ഇസ്രായേൽ ജനങ്ങളും പെട്ടത് ചെങ്കടലിൻ്റെ മുന്നിലായിരുന്നു. ചെങ്കടലിൻ്റെ മുന്നിലെത്തിയപ്പോൾ ആ പരീക്ഷയെ നേരിടുവാൻ ഭക്തൻ വിശ്വാസത്താൽ ഉറച്ചു നിന്നു. എന്നാൽ ഇസ്രായേൽ ജനങ്ങൾ സകലരും പിറുപിറുത്തു. മോശയ്ക്ക് വിരോധമായി പലരും കല്ലെടുത്തു. എന്നാൽ ചെങ്കടലിൻ്റെ മുന്നിൽ മോശ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചു. അതിനാൽ ആ പരീക്ഷയെ ഭക്തനായ മോശയ്ക്ക് നേരിടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സിംഹക്കുഴിയിൽ ഭക്തനായ ദാനിയേൽ വീഴുമ്പോൾ സിംഹക്കുഴി എന്ന പരീക്ഷയെ അതിജീവിക്കുവാൻ ഭക്തനായ ദാനിയേൽ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു. തീച്ചൂള എന്ന പരീക്ഷ എബ്രായർ ബാലന്മാർക്ക് കടന്നു വന്നു.
തീച്ചൂളയുടെ ഉള്ളിലേക്ക് പോയ ശദ്രക്ക്, മേശക്, അബേദ്നെഗോ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചു. ഭക്തനായ ദാവീദിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പരീക്ഷകൾ കടന്നു വന്നു. ആടിനെ മേയ്ക്കുമ്പോൾ ആടിന് നേരെ സിംഹവും ശേഷം ഒരു കരടിയും ചാടി വീണു. ആ രണ്ട് പരീക്ഷയും ഭക്തനായ ദാവീദ് നേരിട്ടു. ശേഷം ഭക്തനായ ദാവീദിൻ്റെ മുന്നിൽ വന്നത് ഗത്യനായ ഗോലിയാത്തായിരുന്നു. ദാവീദ് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചതിനാൽ ഗോലിയാത്ത് എന്ന പരീക്ഷയും ജയിക്കുവാൻ ഭക്തനായ ദാവീദിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മത്സ്യത്തിൻ്റെ വയറ്റിലായ യോന ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചതിനാൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും ആ പരീക്ഷയിൽ നിന്നും യോനയ്ക്ക് പുറത്തു വരുവാൻ സാധിച്ചു എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പരീക്ഷകൾ കടന്നു വരുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ വിശ്വസിച്ച സകലരുടെയും മേൽ ദൈവത്തിൻ്റെ മഹത്വം കണ്ടുവെങ്കിൽ ഇന്ന് വചനം ശ്രവിക്കുന്ന താങ്കൾ കടന്നു പോകുന്ന ഏത് പ്രതിസന്ധിക്കകത്തും ഏത് പ്രതികൂലത്തിൻ്റെ അകത്തും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ വചനം ശ്രവിക്കുന്ന താങ്കളെ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ശക്തനാകുന്നു. പരീക്ഷകൾ കടന്നു വരുമ്പോൾ വിളിച്ചു പറയണം, എനിക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമുക്കായി കരുതുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. നമുക്കായി വഴിയൊരുക്കുന്ന, നമ്മെ മുന്നോട്ട് നടത്തുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. തിരുവചനം പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. മനുഷ്യർക്ക് അസാധ്യം ദൈവത്താൽ സാധ്യമാകുന്നു. പരീക്ഷകൾ കടന്നു വരുമ്പോൾ നമ്മെ സഹായിക്കുന്ന, നമ്മെ വിജയിപ്പിക്കുന്ന, ഏത് പ്രതികൂലങ്ങളെയും അതിജീവിപ്പാൻ ബലഹീനതയിൽ കവിഞ്ഞൊഴുകുന്ന ദൈവശക്തി നമ്മുടെ മേൽ പകരുന്ന കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ, പരീക്ഷകൾ അതിജീവിപ്പാൻ കർത്താവിൻ്റെ കരങ്ങൾ നമ്മെ പൂർണ്ണമായി ഏൽപ്പിക്കാം. നാൽപ്പത് ദിവസം രാവും പകലും കർത്താവ് ഉപവസിച്ചപ്പോൾ നാൽപ്പത് രാവും നാൽപ്പത് പകലും പിശാച് യേശു ക്രിസ്തുവിനെ പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. പ്രധാനമാകുന്ന മൂന്ന് പരീക്ഷയിൽ നിന്ന് കർത്താവ് വിജയിച്ചുവെങ്കിൽ കാൽവരി ക്രൂശിൽ നിന്ന് മരണത്തെ ജയിച്ച് ഇന്നും കർത്താവ് നമുക്കായി ജീവിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ വിഷയങ്ങളെ കൊടുക്കാമോ? നമ്മെ നിശ്ചയമായി കർത്താവ് ഉയർത്തുക തന്നെ ചെയ്യും. താഴ്ചയിലാണോ, പ്രതികൂലങ്ങളിലാണോ, രോഗത്താലാണോ, തകർച്ചയിലാണോ, സാമ്പത്തികമായി തകർന്നൊരു വ്യക്തിയാണോ? ഈ നിമിഷം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കരങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ സമർപ്പിക്കാമോ? അവിടുത്തെ കരം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. താങ്കളെ പൂർണ്ണമായി വിടിയിപ്പാൻ കർത്താവ് യേശു ക്രിസ്തു താങ്കളുടെ അരികിൽ കൂടെയുണ്ട്. കർത്താവെ, വചനം ശ്രവിച്ച ഏവരെയും ഇരട്ടി കൃപയും ഇരട്ടി അധികാരവും നൽകി മാനിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വചനം ശ്രവിച്ച ഏവരെയും അങ്ങേ കരങ്ങൾ സമർപ്പിക്കുന്നു. തൃക്കരുതി അന്വേഷിക്കണം, മാനിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.